നമസ്കാരം, ഞാൻ doctor Mini R Nair, Shanti homoeopathic and Ayurvedic clinic, Kuruppanthara. Amruthajeevanamത്തിൽ ഇന്ന് നമുക്ക് ജീവിതശൈലിയുടെ ഭാഗമായി മാറിയിരിക്കുന്ന അമിതവണ്ണത്തിനെക്കുറിച്ച് ചില കാര്യങ്ങൾ നോക്കാം. അമിതവണ്ണത്തിൻ്റെ കാരണങ്ങളും കുറച്ച് പരിഹാര മാർഗങ്ങളുമൊക്കെ നേരത്തെ തന്നെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇത് എളുപ്പത്തിൽ നമുക്ക് സ്വീകരിക്കാവുന്ന ഒരു ആഹാര ക്രമീകരണമാണ്. ഇന്ന് ആഗോളതലത്തിൽ തന്നെ എല്ലാവർക്കും മാനസിക പ്രശ്നങ്ങളും മെറ്റബോളിക് സിൻഡ്രോം പോലെയുള്ള വളരെ ഗുരുതരമായ രോഗാവസ്ഥയിലേക്കും എത്തിക്കുന്ന ഒന്നാണ് അമിതവണ്ണം. അപ്പോൾ അതിന് നമുക്ക് ജീവിതശൈലിയിൽ മാറ്റം വരുത്തുകയും വ്യായാമവും ആഹാര ക്രമീകരണവും കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ ഒരു പരിധിവരെ പരിഹരിക്കുവാനാവുകയുള്ളൂ. ഇതിൽ തന്നെ ആഹാര ക്രമീകരണത്തിൽ നമുക്ക് വീട്ടിൽ ഏറ്റവും ലളിതമായി സ്വീകരിക്കാവുന്ന ഒന്നാണ് പഴങ്ങൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തുക എന്നത്. എല്ലാ പഴങ്ങളും നമുക്ക് സാധിക്കില്ല. നമ്മുടെ ചുറ്റുവട്ടത്തും നമുക്ക് വളരെ എളുപ്പത്തിൽ ലഭ്യമായതുമായ ഏതൊക്കെ പഴങ്ങൾ നമുക്ക് ആഹാരത്തിൽ നിത്യവും ഉൾപ്പെടുത്താം, എന്താണ് ആ ഫലങ്ങളുടെ പ്രയോജനം എന്നുകൂടി നമുക്ക് വളരെ ചെറിയ രീതിയിലൊന്ന് നോക്കാം. പഴങ്ങൾക്കെല്ലാം തന്നെ ധാരാളം പോഷകാംശങ്ങളും ഫൈബറും അടങ്ങിയിരിക്കുന്നു. എന്നാൽ ഇവയ്ക്കെല്ലാം കലോറി വാല്യൂ വളരെ കുറവാണ്. അതിനാൽ തന്നെ നമുക്കിത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് കൊണ്ട് കുഴപ്പമില്ല. ഡയബറ്റീസ് പോലെയുള്ള ജീവിതശൈലി രോഗങ്ങളുള്ളവർക്കും ചില പഴങ്ങൾ നിത്യവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി നമുക്ക് സുലഭമായ വാഴപ്പഴം. വാഴപ്പഴത്തിൽ തന്നെ ഏത്തപ്പഴം നമുക്ക് വെയിറ്റ് കൂട്ടുന്നതും ഗ്ലൈസിമിക് ഇൻഡെക്സ് കൂടുതലുമൊക്കെ ഉള്ളതാണ്. അതുകൊണ്ട് ചെറുപഴങ്ങളാണ് കൂടുതൽ നല്ലത്. പഴങ്ങളിൽ ധാരാളം ഫൈബറും വൈറ്റമിൻസും ഉണ്ട്. വൈറ്റമിൻസിൽ തന്നെ B12, B6, vitamin C, പിന്നെ പൊട്ടാസ്യം, മഗ്നീഷ്യം, കോപ്പർ, ധാരാളം ഫൈബർ എന്നിവയും അടങ്ങിയിരിക്കുന്നു. ഇതിനകത്ത് ആൻറ്റി ഓക്സിഡൻസും ഉള്ളതുകൊണ്ട് വളരെയേറെ പ്രയോജനമാണ് നൽകുന്നത്. ഗ്ലൈസിമിക് ഇൻഡെക്സ് ഉണ്ടെങ്കിലും ആ ഗ്ലൂക്കോസിനേക്കാൾ ഏറെയായിട്ട് മറ്റ് ഘടകങ്ങളുള്ളതുകൊണ്ട് നമുക്ക് വാഴപ്പഴം കഴിക്കുന്നത് കൊണ്ട് പ്രയാസമുണ്ടാകുന്നില്ല. ഇതിലടങ്ങിയിരിക്കുന്ന ട്രിപ്റ്റോഫാൻ സെറോട്ടോണിനായി കൺവേർട്ട് ചെയ്യപ്പെടുന്നു. സെറോട്ടോണിൻ്റെ ഉപയോഗം നമുക്കറിയാം. നമുക്ക് നല്ലതുപോലെ ഉറക്കം ലഭിക്കുന്നതിന് സഹായിക്കുന്ന ഒരു ഹോർമോണാണ്. ഉറക്കം നല്ലതാകുന്നത് കൊണ്ട് തന്നെ വെയിറ്റ് കുറയും. വാഴപ്പഴത്തിൽ അടങ്ങിയിരിക്കുന്ന ഫൈറ്റോ ന്യൂട്രിയൻസ് നമ്മുടെ ഗട്ടിൻ്റെ ആരോഗ്യം സംരക്ഷിക്കുന്നതിന് വളരെയേറെ സഹായിക്കുന്നു. അതിലൂടെ മലബന്ധം അഥവാ കോൺസ്റ്റിപ്പേഷനെ ഒരു പരിധിവരെ ഇല്ലാതാക്കുന്നതിനും ഇത് സഹായിക്കുന്നു. അടുത്ത ഒന്നാണ് ചെറുനാരങ്ങ. നമ്മളെല്ലാവരും എപ്പോഴും ഉപയോഗിക്കുന്ന ഒന്നാണല്ലേ. വൈറ്റമിൻ സിയുടെ ഏറ്റവും നല്ല സോഴ്സ്.
ഈ വൈറ്റമിൻ ഒരു നാരങ്ങയുടെ പകുതി കഴിച്ചാൽ തന്നെ നമുക്കൊരു ദിവസം ആവശ്യമായ വൈറ്റമിൻ സിയുടെ പകുതി ലഭിക്കുന്നതാണ്. ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നത് വൈറ്റമിൻ സിയും ഫൈറ്റോ ന്യൂട്രിയൻസുമാണ്. ഇത് നമ്മുടെ ശരീരത്തിലെ കൊളസ്ട്രോളിനെ കുറയ്ക്കുന്നതിനും നമുക്ക് ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ ഉള്ളതുകൊണ്ട് പ്രതിരോധശേഷി കൂട്ടുന്നതിനുമൊക്കെ സഹായിക്കുന്നു. ചെറുനാരങ്ങ സ്ഥിരമായി ഉപയോഗിക്കുമ്പോൾ അത് നമ്മുടെ ശരീരത്തിൻ്റെ ഇൻസുലിൻ റെസിസ്റ്റൻസിനെ കുറയ്ക്കും. അതിലൂടെയാണ് പ്രധാനമായിട്ടും വണ്ണം കുറയുന്നതിനൊക്കെ സഹായിക്കുന്നത്. അടുത്തൊരു ഫ്രൂട്ടാണ് മുന്തിരി. നമുക്കെല്ലാവർക്കും അറിയാം, മുന്തിരിക്കകത്തും ധാരാളം വൈറ്റമിൻസ് ഉണ്ട്. Vitamin C, fibre, water content കൂടുതലാണ്, അയൺ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇതിനകത്തും ധാരാളം ഫൈറ്റോ ന്യൂട്രിയൻസ് ഒക്കെ ഉണ്ട്. ഈ മുന്തിരിക്ക് ഗ്ലൈസെമിക് ഇൻഡെക്സ് വളരെ കുറവാണ്. മുന്തിരി ഇടയ്ക്കിടയ്ക്ക് നാലോ അഞ്ചോ എണ്ണം നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഭക്ഷണം കഴിക്കുന്ന ശീലമുള്ളവർക്ക് ഗ്ലൈസെമിക് ഇൻഡെക്സ് കുറഞ്ഞ ഭക്ഷണമാവുകയും ചെയ്യും, വെയിറ്റ് കൂടുകയുമില്ല. അത് ഈ രീതിയിലുള്ള ഇതിൻ്റെ ആക്ഷനും നമ്മുടെ അമിതഭാരം കുറയ്ക്കുന്നതിന് സഹായിക്കുന്നു. അടുത്ത ഒരു പഴമാണ് തണ്ണിമത്തൻ. തണ്ണിമത്തൻ്റെ 90% വാട്ടർ കണ്ടൻറ്റാണ്. ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻ്റായ അജിനൈൻ നമ്മുടെ ശരീരത്തിൻ്റെ കൊളസ്ട്രോളിനെ, ചീത്ത കൊളസ്ട്രോളിനെ അല്ലെങ്കിൽ കൊഴുപ്പിനെ കുറയ്ക്കുന്നതിന് വളരെയേറെ സഹായിക്കുമെന്നാണ് പഠനങ്ങൾ തെളിയിച്ചിരിക്കുന്നത്. ഇതും നമുക്ക് നിത്യവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അടുത്ത ഒരു ഫ്രൂട്ടാണ് ഓറഞ്ച്. ഓറഞ്ചിലും വാട്ടർ കണ്ടൻറ്റ് കൂടുതലാണ്, വൈറ്റമിൻ സി ഉണ്ട്, പൊട്ടാസ്യമുണ്ട്, ഫൈബറുണ്ട്. ഇതും നമുക്ക് നിത്യമായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ വെയിറ്റ് കുറയുന്നതിന് സഹായിക്കും. വിശക്കുമ്പോഴൊക്കെ ഒരു ഓറഞ്ച് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള വൈറ്റമിൻസും ലഭിക്കും, വെള്ളവുമാകും, കലോറി വാല്യൂ വളരെ കുറവുമാണ്. അടുത്തൊരു ഫ്രൂട്ടാണ് പേരയ്ക്ക. പേരയ്ക്കയും ഡയബറ്റീസ് ഉൾപ്പെടെ അസുഖമുള്ളവർക്കൊക്കെ കഴിക്കാവുന്ന ഒന്നാണ് പേരയ്ക്ക. ഇതിനകത്തും ധാരാളമായിട്ട് ഫൈബറും വൈറ്റമിൻസും അടങ്ങിയിരിക്കുന്നു. ഗ്ലൈസീമിക് ഇൻഡെക്സും വളരെ കുറവാണ്. പൈനാപ്പിളും നമുക്കിത് ഇതുപോലെ തന്നെ സ്വീകരിക്കാവുന്ന ഒരു പഴമാണ്. പൈനാപ്പിളിൽ ധാരാളം മഗ്നീഷ്യവും പൊട്ടാസ്യവുമുണ്ട്. വാട്ടർ കണ്ടൻറ്റും നല്ലതുപോലെയുണ്ട്. ഇത് എല്ലുകളുടെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കുന്ന ഒന്നാണ്. നമുക്ക് സീസണലായിട്ട് കിട്ടുന്നതാണെങ്കിലും മാമ്പഴവും കിട്ടുന്ന അവസരങ്ങളിൽ മാക്സിമം ഉപയോഗപ്പെടുത്തുക. വളരെ നല്ല ഗ്ലൈസിമിക് ഇൻഡെക്സ് കുറഞ്ഞ ഒന്നാണ്. ഡയബറ്റിക് ആയിട്ടുള്ളവർ മാമ്പഴം കഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം. അതിന് ഗ്ലൂക്കോസ് നല്ലപോലെ പഴുത്തു കഴിഞ്ഞാൽ ഗ്ലൂക്കോസിൻ്റെ അളവ് വളരെ കൂടുതലുണ്ട് മറ്റ് ഫ്രൂട്ടിനെ അപേക്ഷിച്ച്. അല്ലാത്തവർക്ക്, ഡയബറ്റിക് അല്ലാത്തവർക്ക് മാമ്പഴം സ്വീകരിക്കാവുന്നതാണ്. ഇതിനകത്തും ഫൈബറും പ്രോട്ടീനും വൈറ്റമിൻസും അടങ്ങിയിരിക്കുന്നു. നമ്മളുടെ ചുറ്റും സുലഭമായ പഴങ്ങളാണ് ഞാൻ സൂചിപ്പിച്ചത്. അതുകൂടാതെ എല്ലാത്തരം ബെറീസും കിവി പഴവും അവക്കാഡോയുമൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ അമിതവണ്ണം കുറയ്ക്കുന്നതിന് സഹായിക്കുന്നവയാണ്.
വേറൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് പഴമായിട്ട് തന്നെ ആയിരിക്കണം. ഇത് ജ്യൂസാക്കി കഴിക്കുമ്പോൾ അതിന് നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രയോജനം ലഭിക്കുകയില്ല. ജ്യൂസാക്കുമ്പോൾ നമ്മൾ എന്തായാലും ഷുഗർ ആഡ് ചെയ്യും. അത് നമ്മളുടെ വണ്ണം അല്ലെങ്കിൽ കലോറി വാല്യൂ അത് വളരെയേറെ വർദ്ധിപ്പിക്കും. അതുകൊണ്ട് പഴമായിട്ട് തന്നെ കഴിക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. ഇവ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി ആരോഗ്യം സംരക്ഷിക്കുക. നമുക്ക് വൈറ്റമിൻ ഡെഫിഷ്യൻസിയും അമിതവണ്ണവും ഒക്കെ കുറയ്ക്കുന്നതിന് വളരെയേറെ സഹായിക്കുന്നതാണ്. ഈ അറിവുകൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത ഒരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.